My guys, ഇന്ന് ഇന്ന് ആനിവേഴ്സറി.
ആനിവേഴ്സറി.
ഇന്ന് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് 6 കൊല്ലേ, ഒന്ന് രണ്ടല്ല. നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലല്ലോ എന്റെ പുയ്യാപ്പിള്ള. ഇതാണ് എന്റെ പുയ്യാപ്പിള്ള. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് രണ്ടാമത് കെട്ടാൻ പോവാ. അപ്പൊ ഇതാണ് എന്റെ ഗൗണ്. അപ്പൊ ഇത് നമുക്ക് എന്ത് ചെയ്യാ, ഇവിടെ സ്റ്റീമർ ഇല്ല. അപ്പൊ നമ്മൾ പുറത്ത് ലിവൈസ് പോയിട്ട് സ്റ്റീം ചെയ്ത് കൊണ്ടുവരും. അപ്പൊ എന്താ വടകര
ഡിവൈസ് ഏതാ? ഡിവൈസ് എന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാവും?
ലിവൈസ് ആർക്കും അറിയാത്ത ആൾക്കാരുണ്ടാവും.
വടകര പോയിട്ട് ചെയ്യാം.
ആ വടകര പോയിട്ട് നമ്മൾ സ്റ്റീം ചെയ്ത് കൊണ്ടുവരും. ഓക്കെ, അപ്പൊ ഇതാണ് മക്കളെ എന്റെ ഫുൾ വെഡിങ് സെറ്റപ്പ്. എന്റെ സെക്കൻഡ് മാരേജിന്റെ ഫുൾ വെഡിങ്. ഇതാണ് എന്റെ ഫുൾ ടീം.
ടീം പറയുമ്പോഴത്തേക്കല്ലേ ഓടി.
സിറാജ് കോളാളെ എയറിൽ കയറ്റോ. എന്നാ പോവാ, എന്നാ പോവാ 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 പോവാ.
ഇതാ ടീം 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 ലീഡർ ലീഡറാണ്. ലീഡർ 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 ഇതാണ് നമ്മുടെ ടീം ലീഡർ.
ആദ്യ വ്ളോഗിലുണ്ട്.
ആ പിന്നെ
ബ്രൈഡ് ബ്രൈഡ്
Bride bride.
എന്നാ പോവാ. ഇല്ല, നയിക്ക് നടന്നോണ്ടിരിക്കുന്നുള്ളൂ. വളരെ പെട്ടെന്നുള്ള കല്യാണം ഇനി.
മതി മതി മതി.
വണ്ടിട് വണ്ടിട് വണ്ടിട്. Night drive. കുറച്ചൊന്നെ സീറ്റ് വയ്യ, വളരെ വയ്യ.
Super ഓഫായി പോയി.
Why why
Copyright copyright.
വണ്ടി പറഞ്ഞാ കേക്കുന്നില്ല.
ഓ അല്ലേ, പ്രോ ഡ്രൈവറാ. ഊഫ്, അവിടെ എന്തോ ഉണ്ട്.
അവിടെന്താ എന്തെല്ലാം കല്യാണം പഠിച്ചു. എന്ത് റോഡാണ് കഴിച്ചത് ഇത്? വടകര ബൈപ്പാസ് ചെയ്ത് കഷ്ടം തന്നെ.
ചാച്ചി നമ്മള് വടകര പറഞ്ഞാലുണ്ടല്ലോ.
വടകര കുഴപ്പമൊന്നുമില്ല, ഈ റോഡിന്റെ അവസ്ഥ നിങ്ങൾ നോക്കുവോ. അപ്പൊ സൈൻ 11 ലവേഴ്സിനോട് കപ്സ എൻ്റെ കസിൻ കഴിച്ചിട്ട് നല്ല മാരക അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം വെച്ചു. യെസ്, അങ്ങനെ നമ്മൾ മൊണാലിസ് എത്തി ഗൈസ്. കേസൊക്കെ എങ്ങനെ ഓഫ് ആക്കുക? ഓക്കെ, ചാവി വാ മക്കളെ. നിങ്ങൾ കാണുമ്പം വിചാരിക്കൂ ഇതൊരു ലൈറ്റിന്റെ ഷോപ്പാണിത്. നിങ്ങൾ എന്നെ കണ്ടത് എക്സ്പ്ലോർ ആക്കിക്കോ. നോക്കിയേ, ഇതൊരു ഫാൻസിയാണ്, ഫാൻസി.
നല്ല പൈസ വാങ്ങിച്ചിട്ടാ പ്രൊമോഷൻ.
എന്താ മുത്ത ഇത് നോക്കിയാട്ടെ, എങ്ങനെയുണ്ട്?
മാഷാ.
എത്തിയില്ല.
ഇവരാരും ഇവിടെ എത്തിയിട്ടില്ലല്ലോ. കൂടെ വന്ന ആൾക്കാരൊന്നും ഇവിടെ എത്തിയില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനും ഹിബേ. മോനെ എന്ത് രസമാണ് ഇവിടുന്ന് കണ്ടിട്ട് ഒന്നും എടുക്കാണ്ട് പോകാൻ തോന്നൂല, അത്രക്കുണ്ട്.
നിനക്കെന്താ വാങ്ങിക്കണ്ടേ?
എന്താ വാങ്ങുക? നോക്കിയേ. അയ്യോ ക്യാപ്പെല്ലാം നോക്കുതാ, ബേബീസിൻ്റെ ക്യാപ്പ്. ഹെയർ ബാൻഡ് അല്ലേ ഇത്? എൻ്റെ മൂക്ക് ഹെയർ ബാൻഡ് തപ്പി തപ്പി ഞാൻ എത്ര ഇടങ്ങേറാക്കിയെന്നറിയാ.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് നല്ല രസമില്ലേ?
അടിപൊളി.
ഇത് എടുക്കട്ടെ?
അതെടുത്തോ.
ഇത് ഭയങ്കര ചെറുതായി പോയില്ലേ? വേണ്ട. ഇത് രസമില്ലേ?
ഇനി അതെടുക്കല്ലേ? ഇല്ലേ ഞാൻ ഇതെടുക്കേണ്ടു, എനിക്കിഷ്ടമായി.
എനിക്കും ഇഷ്ടമായി. നിങ്ങൾ വൈറ്റ് എടുത്തോ?
അത് പ്രശ്നമില്ല. ഇതൊക്കെ വൈറ്റ് തന്നെയാ, ഇതൊക്കെ ഒരേ കല്ലാ.
അല്ല, ഇത് ചെറിയൊരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്.
അത് ലൈറ്റ് കൊണ്ട് തോന്നാണോ? ഇത് ലൈറ്റ് കൊണ്ട് തോന്നാണോ? ഓക്കെ, എന്ത് രസാ ചെയ്ത് നോക്കിയേ, എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ടൈറ്റാ. ഇതൊക്കെയല്ലോ. നോക്ക് ഇതെങ്ങനെയുണ്ട് നോക്ക്. ഇത്
പോരാ.
എന്ത് സാധനം നിങ്ങള്, നല്ല രസല്ലേ ഇത്? നല്ല രസല്ലേ? ആ ഡ്രസ്സിന് ചേരൂലേ?
ഓ എടുത്തോ. ഓ എടുത്തോ എടുത്തോ.
എന്നാ വാങ്ങി തരുമോ?
ഓ വായിച്ചോ.
ഇതാക്കിയാലോ നമുക്ക്? ഫുൾ കല്ലാവുമ്പോ കല്ല് വീണോയാലോ? അല്ലെ, സിമ്പിൾ ആൻഡ് ഹമ്പിൾ. മജ്ജയില്ല അല്ല? ഇത് വേണേ ഇടാം, പക്ഷേ നോക്ക് ഏതാ രസോ?
ഭയങ്കര തിളക്കം.
അത് വേണ്ടല്ലേ? നിനക്ക് തിളക്കുന്ന ഇഷ്ടല്ല. പൂ വേണോ? പുഷ്പിച്ചാലോ നമുക്ക്? പൂ എങ്ങനെയുണ്ട്? പുഷ്പിച്ചാലോ? നോക്കി ഇതെങ്ങനെയുണ്ട്? എന്നാ ഇത് രണ്ടും സെറ്റ് കിട്ടി ഗൈസ്. എന്നാല് പോവല്ലേ? ഇവിടെ എല്ലാം അടിപൊളി.
കൈനെടുത്താ
ഒന്നും വിട്ടു പോരാൻ തോന്നില്ല ഇവിടുന്ന്. ഇപ്പം നിങ്ങൾ ഗൾഫൊക്കെ നിർത്തിയിട്ട് നാട്ടിലിങ്ങനത്തെ ഫാൻസി തുടങ്ങുന്നോ? നിങ്ങൾക്ക് തന്നെ സുഖം. അങ്ങ് കുറേ പെൺകുട്ടികളൊരു ഫാൻസിയിൽ.
ഈ മജ വെറൈറ്റി റിങ്ങെല്ലാം വേണമെങ്കിൽ മൊണാലിസ, ഒന്നും പറയാനില്ല.
Location location.
ലൊക്കേഷന് വടകര പഴയ പുതിയ സ്റ്റാൻഡിന്റെ ബാക്കിൽ.
നമുക്കുണ്ടാടാ.
അത് നോക്കേ, ഇത് മൂന്നും മതി എനിക്ക്.
ഒന്നും കുഴപ്പമില്ല,
വട്ടം വട്ടം.
ഒന്നും കുഴപ്പമില്ല. എന്നാ ഇതൊന്നും ചോദിക്കല്ലേ.
ഏത്? അത് വേണ്ട, അതാണ് മൂന്ന് മതി, നാല് വേണ്ട.
എന്നാ മൂന്ന് മതി, ആ മൂന്ന് മതി. എന്നാ ഇത് കൂടെ എടുത്തോ. നാലെണ്ണം നാലെണ്ണം ഇതും കൂടെ എടുത്തു. കൂട്ടി പോകാം നോക്കാം.
ആ പോവാ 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 പോവാ. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇഷ്ടമുള്ളൊരു മോതിരത്തിന് കൈമിലിട്ടുണ്ട്. ഇഷ്ടമുള്ളൊരു മോതിരേ.
വട്ടം തന്നെ ആയിക്കോട്ടെ.
വട്ടം. അത് വട്ടെടുക്കാൻ കാരണം
വട്ടം വട്ടം കയറിയാ
കയറി കയറി ലൂസാ.
മക്കളെ, ഓളെ ട്രിം ചെയ്യാൻ ഡ്രസ്സ് trim ചെയ്യാനുള്ളത് ഇങ്ങനെ മറിയുന്നത്.
I'm engaged. എന്ത് രസമുണ്ടേ നോക്ക്. അത് കരി വേണ്ട, നല്ല രസമല്ലേ?
ഇത് വാങ്ങിയാൽ ഇതിന്റെ കൂടെ മറ്റേ മറിയുന്ന ഇത് ഒരു
ആ ഓൾ ഓൾറെഡി സ്റ്റാർലെറ്റിന്റെ ഇടുന്നത്, അപ്പം ഈ ഇതിന്റെ ഒരു ആവശ്യമില്ല, ഭയങ്കര ബോറായിപ്പോൾ.
അന്ന് രണ്ടെണ്ണം രണ്ട് ദിവസമല്ലായിരുന്നു.
അതൊന്ന് സിംഗിൾ ഒന്ന് ഹാങ്ങിങ്ങും അല്ല, ഇത് വേണ്ട. ഓക്ക് ബ്രേസ്ലെറ്റ് വേണോ? വേണ്ടല്ലേ. ആ മതി, ഓളെ വെറുപ്പിക്കാണ്ടിരിക്കുക. ആ ബില്ല് ചെയ്യാ 390.
അതല്ല, 390 മുതലുണ്ടാവും.
അങ്ങനെ ഇതൊക്കെ എത്രയാ?
ഇത് കുറച്ച് റേറ്റ് ഉണ്ടാവും. 1190.
CKൻ്റെ കോപ്പി. താല്പര്യമില്ല.
ഒറിജിനൽ 1000
ഒന്ന് മൈക്കിൾ കോഴ്സ് ആയാലോ? മൈക്കിൾ CKൻ്റെ കോപ്പി. മൈക്കിൾ കോഴ്സ് ആണോ?
1000.
ഇത് രസമല്ലേ?
ഓവർ വലുതല്ലേ?
ഇത് മൈക്കിൾ കോഴ്സ്, ഇതല്ലേ രസോ?
എനിക്കതാ ഇഷ്ടമല്ല. വെയിറ്റ് ആണല്ലോ.
നൈസ്. നമ്മൾ കോപ്പി എടുക്കൂല ഗൈസ്, ഒറിജിനൽ എടുക്കും.
എന്റെ ആനിവേഴ്സറി ഗിഫ്റ്റ് കേട്ടോ.
Thank you. എന്റെ ഫോണ് ചാർജ്. Thank you. പോവാ പോവാ.
വരില്ലേ?
എന്തേ ഒരു ഇറങ്ങിക്കില്ല? ഇത് ഭംഗിയല്ലേ ഇതൊക്കെ നോക്ക്. ഇത്ര ഇയറിങ്സ് ഞാൻ വേറൊരു ഫാൻസിലും കണ്ടിട്ടില്ല കേട്ടോ. അത്ര നിങ്ങൾ കണ്ടു നോക്കതാ. കുറച്ചിട്ടാണ്.
ഉച്ചക്ക് ചെയ്യാം. നാളെ ഉച്ചക്കല്ലേ പരിപാടി?
1 2 3 4 5 6 ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഉച്ചക്ക് തന്നെ പരിപാടി.
പോവാ പോവാ. അടുത്ത് നമുക്ക് ഡ്രസ്സ് സ്റ്റീം ചെയ്യാം. ഭീമ ഭീമ. 10 മണിക്ക് ഷോപ്പ് വിട്ടു, 9 മണി. ഹലോ, ആ പറ. അപ്പോൾ ഡ്രസ്സ് സ്റ്റീം ചെയ്യാൻ ഷെബിഖാനെടുത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് പുഡിങ്ങിന്റെ സാധനം വാങ്ങാം.
നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഇത് സ്റ്റീം ചെയ്ത് ഇതേപോലെ ഹാങ്കറിൽ കൊണ്ടുവരും.
ആ,
എനിക്ക് കുറച്ചുകൂടി ഗാലക്സിൻ സാധനം വാങ്ങാനുണ്ട്. ചൈന ഗ്രാസും
അല്ല, എനിക്ക് MRL കയറണം സാധനം ആയാ വാങ്ങിക്കോളാം.
അത് എനിക്ക് ചൈന ഗ്രാസ് വാങ്ങണം, സ്മൂച്ചോലും കയറണേ.
ആ,
എനിക്ക് ചൈന ഗ്രാസ് സ്മൂച്ചോ സ്മൂച്ചോ അതുപോലെ അറിയാം കുട്ടിയെ.
എന്താ?
കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞു. നമ്മൾ പുഡിങ് ഉണ്ടാക്കുന്നത്, അപ്പോൾ കുറച്ച് സാധനം മിസ്സായിട്ടുണ്ട്. നമുക്ക് ഗാലക്സി പോയി വാങ്ങാം. വാ. ചാവി കാണുന്നില്ല, കുറച്ച് ആരോ കൊണ്ടുപോയല്ലോ ചാവി എന്നല്ലോ. എന്നാ വാ, സിനാൻ വരണോ? സിനാൻ്റെ അല്ല പൈസ ഉള്ളത്. ചെറുതാ അത് തൂക്കി പിടിച്ച് നടക്കണ്ടേ, നമുക്ക് ഉന്തി തന്നെ കൊണ്ടുപോവാ. ഇവിടെ കുനാഫിൻ്റെ ഡോ ഉണ്ടാവുക, അത് നോക്കണോ. മിൽക്ക് മെയ്ഡ് എത്ര എണ്ണം വേണോ? 3 മിൽക്ക് മെയ്ഡ് വാങ്ങല്ലേ, അത് മതിയാവൂലേ? ഫ്രഷ് ക്രീമിനെല്ലാം മധുരം ഉണ്ടാവൂലേ? 3 എണ്ണം വാങ്ങാം. 3 എണ്ണം മതിയാവൂലേ?
മൂന്ന് വേണോ?
മധുരം ഉണ്ടാവും. 3 വെക്കാം, അഥവാ തികഞ്ഞിക്കില്ലേ കുടുങ്ങിയില്ല. 3 മിൽക്ക് മെയ്ഡും ചൈന ഗ്രാസും കുറച്ച് പോരാ.
മൂന്ന് നിർത്തുന്നേ.
ആ 3 മിൽക്ക് മെയ്ഡ് എടുക്കാം. ചൈന ഗ്രാസ് എവിടെ ഉണ്ടാവുക? വാ തപ്പാം. കുനാഫിൻ്റെ ഡോ ചൈന ഗ്രാസും വേണം.
ചെറുതോ വലുതോ?
ചെറുത് വരാ, രണ്ടെണ്ണം എടുക്കാം, വെറുതെ കുറഞ്ഞു വേണ്ട.
ചെറുത് പോരാ. അങ്ങനെയാണെങ്കിൽ കുറച്ച് ഇതെന്താ?
അത് മിൽക്കി മിസ്റ്റിന് ടോണ്ട് മിൽക്കല്ല. മിൽമൻ്റെ പാൽ വാങ്ങാം, ഒരു 4 പേർ പാൽ വാങ്ങാം.
ആ കവർ വേണം.
അല്ല, 4 മിൽക്ക് മേഡ് ഓരോരോ പുഡിങ് അല്ലല്ലോ, ഓരോന്ന് 2 ട്രേ വെച്ച് വേണ്ടേ?
പിന്നെ
1 2 3 4 5 മിൽക്ക് മേഡ് എടുത്തേക്ക്, 3 ഫ്രഷ് ക്രീം. ഇനി എന്തെങ്കിലും വേണ്ടിയാ? ജലാറ്റിനല്ല, China grass.
China
അതെവിടാ? ഏത് ഭാഗത്തുണ്ടാവുക? പുഡിങ്സ്. ഇത് ബിസ്ക്കറ്റ്.
മറ്റേ
ഇതാ ഇവിടെ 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 ഇവിടെ. 1 2 ഒരു 4 എണ്ണം എടുക്കല്ലേ? അത്
നാല് വേണോ?
4 എണ്ണം നിന്നോട്ടെ, തികയാണ്ടായി പോണ്ട.
പിന്നെ ഇനി എന്താ?
പിന്നെന്താ? കുനാഫ. കുനാഫിൻ്റെ ഡോ കിട്ടുമോ നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ചെറിയ സേമിയ വാങ്ങാം. 6 റാഫെല്ലോ എടുക്കാം. ഫെറാറോ വേണോ? 6 എണ്ണമുള്ള. ഓക്കെ. ഓ കുനാഫ ഉണ്ടോ?
എടല്ലേ? ആ ഇത് മതി. സ്പെഷ്യൽ വെമസലി, കുനാഫ വെമസലി, ഇത് മതി, ഇത് മതി.
അതന്നെയാണോ? വേറെ നോക്കണോ?
അപ്പം ആവശ്യമുള്ള സാധനമൊക്കെ കിട്ടി. ഇനി നമ്മളെ ക്യാഷർ വരണം, വെയിറ്റ് ചെയ്യാം. മുട്ടായി നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഡയറി മിൽക്ക് നമ്മളെ ഇന്നലെ കഴിച്ചെൻ്റെ,
ഇന്നലെ കഴിച്ചാ?
ഇന്നലെ അടിപൊളി സാധനമല്ലേ, അത് വാങ്ങാം നമുക്ക്.
ഞാൻ എന്തോ പറഞ്ഞു പുതിയ വന്നത്.
ആ അടിപൊളി. അത് അത് എവിടെയല്ലേ? ആ പാല് വേണം പറയും പോലെ. ഒരു 5 കവറ് പാല് വാങ്ങാം നമുക്ക്. ഇതാ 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 മുട്ടായി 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 മുട്ടായി. അല്ലാ,
ആ ഹാപ്പി നിനക്ക് വന്നാൽ മതി.
ആർക്കെല്ലാം മുട്ടായി ഉണ്ട്?
എന്നാ ശരി, ബൈ.
ഓഫീസ്
പരിചയപ്പെടുത്തി കൊടുത്താലോ?
ആവാലോ
ബ്ലോഗുണ്ടോ അവിടെ?
ചെറുതായിട്ട്.
ഇത് ബില്ലാക്കണ്ടേ?
ഇവിടെ ബില്ലാക്കി തിന്നാ എത്രയെണ്ണ? 1 2 3 4 5 5 എണ്ണം. അവിടെ വേറെ എന്തെങ്കിലും വാങ്ങാണ്ടോ?
പാല് പാല് ഞാൻ പാലെടുക്കട്ടെ.
പാല്. ആ ആ കൊട്ട, നമ്മളെ കൊട്ട. ആ വേണ്ടേ? എന്തിനു അത് ഇനി ബില്ലാക്കിക്കോ.
ഇത് ബില്ലാക്ക്.
5 മുട്ടായി ബില്ലാക്കിക്കോ. എന്നാ കാർഡ്, എന്നാ ഇവിടെ കാർഡ് എടുക്കൂലേ?
ആ കാർഡെടുക്കുക. അത് അഞ്ച് ബില്ലാക്കില്ല, എല്ലാം ഒരുമിച്ചാക്കിയാൽ മതി. ഞാനോട് പറഞ്ഞോളൂ.
എന്നാ എന്നാ 5 എണ്ണാക്കിക്കോ. 5 മുട്ടായി ബില്ലാക്കിക്കോ. അത് വൈഫൈ കാർഡാട്ടോ, വൈഫൈ കാർഡാണേ.
അഞ്ചെണ്ണാടെ
ഒന്നങ്ങ് അടിച്ചൂടെ, 5 എണ്ണാ നിങ്ങൾ പറഞ്ഞൂടെ. പാലിതാ, അത് തൈരാ.
ഇതെന്ത് തൈരാ?
ഗായ്സ്, പാല് ചെറുതായി തീർന്നു എന്ന് തോന്നുന്നു.
പാല് എനിക്കുണ്ടാവും. പാലൊക്കെ ഈ സമയം നമ്മൾക്ക് കഴിയൂലേ?
അയ്യോ,
ചോദിച്ചു നോക്കണോ?
ഒരൊറ്റ വഴിയുണ്ട്. ലോങ് ലൈഫിന് മിൽക്ക് വാങ്ങാം.
അല്ല, നമുക്ക് പാല് വേറെ
നന്ദിനി.
ചോദിച്ചോ?
കിട്ടും.
ഏത് റെഡ് ബുള്ളാ?
അത് വേണ്ടല്ലോ,
മജാപ്പാ.
അത് വേണ്ടല്ലോ. നമുക്ക് നോക്കാം, വേറെ കിട്ടുമായിരിക്കും പാല്.
ഏത് എടാ പാല്? എടാ MRL പാലുണ്ടാവുമോ?
ഉണ്ടാവായിരിക്കും.
MRL പാലുണ്ടാവും.
എന്തുണ്ടാവും?
ഇല്ല, അത് ബേക്കറി അല്ലേ?
പാലില്ല.
മിൽക്ക് മാഫി.
എടാ, ഇത് ബില്ലാക്കിക്കില്ല.
അത് ബില്ലാക്കി ബില്ലാക്കി.
എന്നാ ആടെ ബില്ലാക്കി.
ആക്കിയാ? അഞ്ചെണ്ണം പറഞ്ഞോ?
എന്നാ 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 ഓഫീസിൽ കൊടുക്കും.
പറഞ്ഞോ? അഞ്ചെണ്ണം പറഞ്ഞോ?
അഞ്ചെണ്ണം പറഞ്ഞതാ. ആരോടും ചോദിച്ചോക്കട്ടെ പാലുണ്ടോ?
മതിയോ?
ആരൊന്നും വിചാരിക്കരുത്, മുട്ടായി ഉണ്ടമ്മ കണ്ടോളില്ല.
അപ്പുറത്തല്ലേ?
പാല് ഇവിടെ അല്ല. അഞ്ചാം മതി.
ഇതും ചെറുതാ.
അല്ലതാ 2 ലിറ്ററിന് പാലെടുത്താലോ?
ആ ആ അത് മതിയാവോ?
നമ്മളെന്ത് വടകര അത്?
അല്ല, 2 1 ലിറ്റർ, 2 ലിറ്റർ.
ആ ആ, അങ്ങനെ ഇതൊരു ലിറ്ററാ?
അത് നോക്കാം, ആ ലിറ്ററാ.
ഇത് മതിയല്ലേ? നാല്
ബാക്കിയില്ലേ നാളെ രാവിലെ നോക്കാം.
അല്ല, രണ്ടയക്കലുള്ളൂ അല്ലേ?
ആകെ അല്ല, ഒന്നിനല്ല പാലുള്ളൂ. ഒന്നിൽ പാല്, ഒന്നിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫ്രഷ് ക്രീമും, ഒന്നിൽ ചീസ്, ഒന്നിൽ പാല്.
പാലൊന്നിനാ വരുന്നുള്ളൂ. ആ ആ ആ ഉം, ഉം.
മറ്റേലെന്താ?
അപ്പൊ ഒന്നിന് മാത്രം മതി പാല്. എന്നാ ഇത് മതി.
മറ്റേല് ഫ്രഷ് ക്രീം തന്നെ, ഡെസിക്കേറ്റഡ് കോക്കനട്ട് തന്നെ, അത് മതി. അത് ഫ്രഷ് ഇതൊക്കെ ഒന്ന് ഞാൻ വാങ്ങിക്ക് 10 എണ്ണം. പുഡിങ്ങിന് മേലെ ഡെക്കറേറ്റ് ചെയ്യണ്ട.
ആ ഓക്കെ. ഇതും
എടാ ഇത് പാക്ക് ചെയ്. ആരോ
പാസ്വേഡ് ഓർമ്മല്ല ചേച്ചി, ഇത് പോയി. ഇനി വേഗം പോയി പുഡിങ് ഉണ്ടാക്കാം. ഹലോ,
തന്നെ.
ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാങ്ങിക്കോ. ആ ഓക്കെ, അത് മതി, അത് മതി, അത് മതി, അത് മതി. ഓക്കെ, എന്നാ പോവാ. എടാ, ഇപ്പം നമ്മൾക്ക് വീട്ടിൽ പോയി പുഡിങ് ഉണ്ടാക്കുന്നതിന് മുന്നേ വേറൊരു പരിപാടി ഉണ്ട്. എന്തല്ല, അത് അടത്തിയിട്ട് കാണിച്ചു തരാം. വാ.
എന്ത്?
പോവാ പോവാ പോവാ, ഫാസ്റ്റ് ഫാസ്റ്റ് ഫാസ്റ്റ്. അൺസൈക്കിൾ. അടച്ചോനെ, കേറ്റോ ഞാനും തമ്മിൽ ഒരിക്കലും ഒക്കില്ല ഈ വണ്ടിയിൽ. സ്കോഡയാണെങ്കിൽ ഞാൻ ഒപ്പിച്ചങ്ങ് പോവും. അല്ലാ, വണ്ടി
ഇവിടെ നിന്നൊക്കെ നന്നായി സൂപ്പറായിരിക്കും.
എന്നെ ഒന്ന് പരിഗണിച്ചിരുമോ? നിങ്ങൾക്കൊക്കെ പൊറുക്കത്താ. അൽഹംദുലില്ലാ, നല്ല
ഒരാ കിട്ടിയോ?
എന്റെ മോളെ ഇത്താത്ത ഇത്താത്ത എന്താ വിളി ഇതാ.
കുപ്പായം. ആര്
ബെറ്റർ പോണവാ.
അല്ലെങ്കിൽ ഇവിടെ ആക്കിട്ടോ.
എവിടെങ്കിലും ബെറ്റർ എവിടെ? ഈ ഒരു മിറർ നമ്മള് വീട്ടിൽ സെറ്റ് ചെയ്യണം.
Too bad.
Too bad. നല്ല രസം ഉണ്ടാവില്ലേ മിറർ? നിങ്ങൾ പറയും ഗൈസ്, നിങ്ങൾ പറയും, ഈ ഒരു മിറർ നമ്മളെ വീട്ടിൽ സെറ്റ് ചെയ്ത് എങ്ങനെ ഉണ്ടാവും? സെറ്റ് അല്ലേ? നിങ്ങൾ കമന്റ് ചെയ്യും, എന്നിട്ട് നിങ്ങൾ പറയും.
ഒരിക്കലല്ല.
നോക്കാം.
പല്ല.
ചിരിക്ക് ചിരിക്ക് ചിരിക്ക്.
ഇതാണ് കുടുംബത്തിന്റെ കാരണവൻ അഷിം, അശു, സോറി, അഷിങ്ക.
ആസിംക.
അറിയൂ.
ആരാ ആരാ? ആഷിംക്കായോ? എന്താ പറയണ്ട ആഷിം ഖാനോട്? ഹലോ ആഷിം ഖാ, ആ മറിയ എവിടെ ഉണ്ടല്ലോ? ഞാൻ മറിയത്തിന് കൊടുക്കാതാ. അതാ അതാ
മറിയോ? ആ മറിയോ, സുഖല്ലേ? സുഖല്ലേ മറിയോ?
ആ എഴുന്ന കേക്ക് കുറിക്കണ്ടേ? ആയിക്കോട്ടെ. പഠിച്ചോനെ. അങ്ങനെ 6 years with a different journey. ഇപ്പം തന്നെ കേക്ക് നിലത്ത് വെക്കണ.
അടുത്തതായി
ഒരു കേക്ക്, നാളെ ഒരു കേക്ക്.
നാളെ കേക്കുണ്ടോ?
നാളെ ആദ്യം കൊണ്ടുവരും.
ഏ
പോരി പോരി.
അതെല്ലാം വേണ.
ഇങ്ങോട്ടാ കൊണ്ടുവന്നേ?
കൊലായിന്ന മുറിക്കുന്നേ?
എവിടെ വെച്ചിട്ട്?
അവിടെ വെച്ചിട്ട് മുറിക്കാം. നമ്മൾ ഏടെ വെച്ചിട്ടാ മുറിക്കുക? ആ ഇവിടെ ചെറിയ ലൈറ്റ് ഉണ്ടല്ലോ അല്ലേ? ഇവിടെ എന്നാ പോരെ? അല്ല ഇവിടെ വെക്കണോ?
അടച്ചോ അടച്ചോ.
ഇവിടെ വെക്കാനാ? കേക്ക് വേണേ മേ മുറിച്ചോ. ആയിക്കല ആയിക്കല, സബർ സബർ. ഉറങ്ങി. പഠിച്ചോനെ, നാളെ ഇവിടെ നല്ല ചോറ് തിന്ന്.
അങ്ങോട്ട് എടുക്ക് ഷെഫ്കാക്ക.
ചെറിയ കഷ്ണം മതിയാ?
ഷുഗർ കട്ടില്ല.
അത്രയും മധുരം തിന്നടാ.
ഒരു കെട്ടിപ്പിടുത്തോ കെട്ടിപ്പിടുത്തോ.
ഗിഫ്റ്റ് അല്ലേ?
ഞാൻ പ്രോത്സാഹില്ലേ
ഇങ്ങോട്ട് ഗിഫ്റ്റ് അല്ലേ? ഞാൻ കൈ പിടിച്ചാണ്.
എനിക്ക് പോലെ കേട്ടോ.
ഇത് ഏടെ ഒളിപ്പിച്ച്?
സർപ്രൈസ് തരാ ഇന്ന ഒറ്റയ്ക്ക് ഞങ്ങളെ കൊണ്ടാവൂല.
ഞാൻ അത്രേ നോക്കി. മാഷാ മാഷാ. എല്ലാ ആനിവേഴ്സറി ഇതേപോലെ ഗിഫ്റ്റ് തരാനുള്ള ഭാഗ്യം, ഗിഫ്റ്റ് വാങ്ങാനുള്ള.
ഇത് വാങ്ങാനുള്ളത് എനിക്കറിയാ.
തുറക്ക് തുറക്ക്, അതിലൊന്നും ഉണ്ടോ നോക്കട്ടെ. പെട്ടി മാത്രാണെങ്കിലോ?
ഇതൊക്കെ ഇഞ്ചടുത്ത് ചാമ്പ്യ പൈസ തന്നെയാണ്.
അല്ല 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 അല്ല, അല്ല, ഇത് ഞാൻ മാറ്റിച്ച പൈസ. ഇത് വേറെ, ഇത് വേറെയാ.
എന്തായാലും തന്നില്ല, അങ്ങനെ
എന്നാ. ആ
മാറ്റി വെച്ചാലും.
ജിഞ്ചർ റെഡ്.
എവിടെ എവിടെ എവിടെ?
എവിടെ എന്താ സാധനമാണ്?
ഓക്കെ, എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, സന്തോഷം.
സന്തോഷം കൊണ്ട് കണ്ണിങ്ങനെ നിറഞ്ഞു ഒഴുകുന്നത്.
അടുത്ത കലാപരിപാടി ഷോർട്ടോട് കൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
സോ വ്ളോഗ് എടുക്കുന്ന ആളൊക്കെ മാറി. ഇനി കുറച്ച് ടൈമിലേക്ക് ഉണ്ട് അയ്യോ. എന്റെ കൂടെ സിനാണ്ട്.
പോടെ പോടെ പോടെ. സാധനടാ.
ഇത് പടം കൂടെ വെച്ച്. അപ്പോ ബാക്കിയൊക്കെ ഹൈവേ എത്തിയിട്ട് കാണാം. ചിക്കൻ്റെ ടൈമിൽ പടം കിട്ടി. അതവിടെ
നമ്മള് ഇന്ന് കളറാക്കാൻ പോണ ഗായ്സ്.
അതാ പോകുന്നോളത്തോളം നമ്മൾ പോകും, ബാക്കി നടക്കും.
ബാക്കി നടക്കും. കേറ്റി കേറ്റി, ഇങ്ങോട്ട് കേറ്റി, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോട്ടെ.
പോലീസ് നോക്കുവാ.
പോലീസ് ഒന്നും പൊക്കൊന്നുമില്ലടോ.
ലൈറ്റർ ഉണ്ടോ?
ഇത്ര എല്ലാം ഉണ്ട്.
ഏതാ പോരേതാ?
ആ ഇവിടെ ഇവിടെ ഇതാ.
ഇതല്ലേ? കൊണ്ട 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 കൊണ്ട. സോ വണ്ടി ഒക്കെ സൈഡാക്കി. അവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. അവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇവിടെ കേട്ടോ, ഇവിടെ കേട്ടോ, ഇവിടെ കേട്ടോ. ചെറുക്ക ഇവിടെ, ഇവിടെ ചെറുക്ക ഇവിടെ,
ചാർജറെല്ലാം എടുത്തിക്കടാ.
ഇവിടേക്ക് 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 ഇവിടെ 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 ഇവിടെ.
ഏടാ, ഇതാദ്യം പൊട്ടിക്കട്ടെ പൊണ്ണ. അത് പൊട്ടിക്ക, അത് പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട.
അതെന്തിനാ?
ഇത് മതി, ഇത് മാത്രം.
ഓക്കെ, ഇതിന്റെ ഉള്ളിലെടുത്തേക്ക്.
ഇവിടെ ഇളക്കാണ്ടിരിക്കാൻ രണ്ട് ഇത് വെക്കണം അടക്കടാ.
എന്ത്
കല്ല്.
എന്നാ?
ആ, അതിന്റെ കൊണ്ടെത്തിക്കണം.
ഏ
അതല്ല, അങ്ങനല്ല.
ഏ ഇജു പിന്നെ എന്ത് കിട്ടിയാ? ഏ കിട്ടിയാ? വെയിറ്റ്. ചെറുക്ക മുഖം ഫേഷ്യൽ ചെയ്യണ്ടായിനോ?
ആടോ ഉണ്ടെങ്കി ഓർമ്മിപ്പിക്കണ്ടേ?
ഏ
പരിപാടി പോണെങ്കിൽ ഓർമ്മിപ്പിക്കണ്ടേ?
വീഡിയോ വീഡിയോ തെറി വിളിക്കല്ല. കത്തിച്ചോ?
എന്നിട്ട് നോക്കാനാ.
ആ
തെറിക്ക് താഴോട്ട് പോവോ?
എന്താ ചെയ്യണ്ടേ അപ്പൊ?
ഈ കല്ലുണ്ടോ നോക്കട്ടെ ഞാനവിടെ.
വെയിറ്റാക്കേ, എടങ്ങേറാകുന്ന.
ഇതാ കല്ലിതാ.
അതൊന്നും എടുക്കില്ലേ പൊട്ടാ.
ബാക്കിൽ
അതിന്റെ മുകളിൽ വെക്ക്.
തെറിക്കാണ്ടിരിക്കാനടാ.
എന്നാ ഇതിനെ അടുപ്പിച്ചാ പോരെ?
അത് അങ്ങനെ ആക്കണം. അതിന്റെ അത്ര അടുപ്പിച്ചാ മേലോട്ടേക്ക് പോകണ്ട, ഇത് ചെയ്യണ്ടേ?
എടാ, നീ. ആ, പോര്, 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 പോര്. പോണ്ട, പോകണ്ട, പോകണ്ട, പോകണ്ട. ഓക്കെ.
ഇത് കാർ അതിന്റെ കീശയിലിട്ട്, എന്റെ കീശയിലേക്ക് ഓട്ടമുണ്ട്. തീപ്പിടി കൊണ്ടാക്കി വന്നേ.
തീപ്പെട്ടി. എടാ, തീപ്പെട്ടി കത്തി കയറടാ പൊട്ടാ നിനക്ക്.
ഏ.
എടോ, തീപ്പെട്ടി കത്തിക്കാനറിയില്ല നായിന്റെ. Okay okay. Damn. Yes. Sheesh. ഏത് സാധനടാ? അവിടെ താഴത്ത് പന്തൽമേലേക്കൊക്കെ പോന്നതാ പൊട്ടാ. ഇന്റെ അമ്മ. എടാ, പന്ത് പന്തിലെത്തി. സിനാനെ, പൊട്ടി പൊട്ടി പൊട്ടി.
അതാരാ?
അതായത് പോലീസ് പോലീസ് പോലീസ്.
ഞാൻ ഭായി. ആ.
हाँ,
ആരാ? ആ,
मुश्किल नहीं है। कैसे? अच्छा है। अरे
ആ, ഇതാര്?
ए हे, वो कैसे? अच्छा है।
ഓ, എൻഗേജ്മെന്റ്.
ഭായികളൊക്കെ സൂപ്പർ എന്ന് പറഞ്ഞു. അപ്പൊ ശരി, bye bye.
Okay.
Back to home.